ഗൃഹം അതായത് കല്ലിടുന്നതിന് മുമ്പാണ് വാസ്തുബലി നടത്തേണ്ടത്.
ഏഹ്
സത്യത്തിൽ കല്ലിടുന്നതിന് മുമ്പ് വാസ്തുബലി എന്ന് പറഞ്ഞ ചടങ്ങ് നടത്തിയിട്ട് വേണം ശിലാസ്ഥാപനം നടത്താൻ.
ആ ആ
അതായത് വാസ്തുവിന് ബലി കൊടുക്കണം. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞല്ലേ സർപ്പബലി എന്ന് പറയുന്നത്,
വെരി ഗുഡ്.
ആ
സർപ്പങ്ങൾക്ക് ബലിതർപ്പണം ചെയ്യുക, സർപ്പങ്ങൾക്ക് ആഹാരം കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള സാധനം കൊടുക്കുക, കൊടുത്തിട്ട് ഗൃഹം, അതാണ് കറക്റ്റ് ചെയ്യേണ്ടത്.
എങ്ങനെ എന്നാ അത് അതെങ്ങനെ ഈ കല്ല്?
വാസ്തുബലി നമ്മൾ കല്ലിടുന്ന
വാസ്തുബലി നമ്മളെ വസ്തുവിൽ ഭൂമി പൂജ ചെയ്യും.
ആ ആ ആ
ഭൂമി പൂജ എന്ന് പറഞ്ഞ ചടങ്ങുണ്ട് ഈ കല്ലിടിച്ചിന് മുന്നേ. ഭൂമി പൂജയോട് കൂടി തന്നെ വാസ്തുബലി നടത്തണം.
ആ
വാസ്തുബലി നടത്തിയിട്ട് കല്ലിടിച്ച് ചടങ്ങ് നടത്തണം. അങ്ങനെ വന്നിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് പിന്നെ കല്ലിടിച്ച് ചടങ്ങ് നടത്തിയിട്ട് പിന്നെ ഗൃഹപ്രവേശനം ആകുമ്പോഴത്തേക്ക് ഗൃഹപ്രവേശനത്തിന് ഈ ഗൃഹനാഥ മാത്രമേ കയറാവൂ.
ആ
ഗൃഹനാഥയാണ് ലക്ഷ്മി ദേവി കൊണ്ട് അകത്തോട്ട് കയറേണ്ടത്.
ആ
ആ ചടങ്ങ് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് ദിവസമുണ്ട്. കാരണം വെച്ചാൽ ഫംഗ്ഷൻ ഒരു ദിവസവും
ഏ
ആ ഇത്
ഗൃഹപ്രവേശനം ഒരു ദിവസവും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ ആദ്യം അങ്ങനെ ചെയ്യുന്നത് നല്ല കാര്യം ഒരു വിധത്തിൽ.
ഏ ഏ
എന്താണെന്നറിയാവോ, ആദ്യം ഗൃഹപ്രവേശനം അത് ആരെ അറിയിക്കണ്ട അറിയിക്കണ്ട അടുത്ത് ഏറ്റവും അടുത്ത ബന്ധുക്കാരെ മാത്രം കൊണ്ടുവന്നിട്ട് ഗൃഹനാഥയെ കൊണ്ട് അകത്ത് കയറ്റിക്കാം വിളക്ക്.
അറിയിക്കണ്ട.
അത് കഴിഞ്ഞ് പിന്നീട് പിറ്റേ ദിവസം രണ്ടു ദിവസം കഴിഞ്ഞ് ഫംഗ്ഷൻ നടത്തി നടത്തുമ്പം ഇറച്ചി മീനും എല്ലാം ഉപയോഗിച്ച് അകത്ത് കയറുന്നത് യാതൊരു കുഴപ്പമില്ല.
പിറ്റേ ദിവസം പിന്നെ ദിവസം ഫംഗ്ഷൻ വെക്കണം.
അപ്പം നമ്മൾ മുഹൂർത്തവും തെറ്റുന്നില്ല, ചടങ്ങും തെറ്റുന്നില്ല.
തെറ്റുന്നില്ല, ചടങ്ങും തെറ്റുന്നില്ല, അത് കറക്റ്റ്.
അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഈ വാസ്തു ഇത് ഫസ്റ്റിലത്തെ ഗൃഹപ്രവേശന സമയത്ത് ഇറച്ചി മീനൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
ആ അവിടെ ശുദ്ധമായിരിക്കണമല്ലോ.
അന്ന് അന്ന് അല്ല അത് ഉപയോഗിക്കാൻ തെറ്റാ.
അല്ല ഏട്ടാ, ഞാൻ വേ വേറെ വേ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ആ അതെ അതെ,
വെജിറ്റബിളേ ആവുള്ളൂ.
ആ.
വെജിറ്റ വെജിറ്റബിളാണ് ഏറ്റവും നല്ലത്.
പക്ഷെ അപ്പൊ ഇപ്പൊ അതല്ലല്ലോ, ഇപ്പൊ ആളുകൾ അത് എന്ന് തന്നെ ഇറച്ചി മീൻ മാറ്റി രണ്ടാക്കി.
അതുകൊണ്ടാണ് ഇവര് തലേ ദിവസം ആ ഈ ഗൃഹ അതായത് പരവാസ്തുബലി കഴിഞ്ഞിട്ട് ഇത് ഇത് ചെയ്യാൻ മടിക്കുന്നത്, അതായത് വാസ്തുബലിയും മറ്റു കർമ്മങ്ങൾ ചെയ്യാൻ മടിക്കുന്ന തിരുമേനിമാരാണെങ്കിൽ തന്നെ ശാന്തിക്കാരൻ ചെയ്യാൻ മടിക്കുന്നതിന്റെ കാരണം എന്താ? തലേ ദിവസം ഇവിടെ പിറ്റേ ദിവസം ആയിക്കഴിഞ്ഞാൽ അശുദ്ധമായി പോകും, ഇവിടെ അശുദ്ധമായി പോകും.
ആ ശുദ്ധമായി. ആ പിന്നെ ചെയ്യാൻ പറ്റത്തില്ല.
അതുകൊണ്ടാണ് തലേ ദിവസം ചെയ്യുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ പിന്നെ ഈ ഗണപതി ഹോമവും ഭഗവതി സേവയും വീടിൻ്റെ അകത്ത് ചെയ്തില്ലെന്നും പറഞ്ഞ് വല്ല കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പം സംഭവിക്കാ. ഞാൻ അതല്ലേ നേരത്തെ പറഞ്ഞത്, ദൈവാധീനം വരുത്താനാണ് ജ്യോത്സ്യന്മാരുടെ പക്ഷം.
ആ ആ
പക്ഷെ ആ ദൈവാധീനം ഇല്ലാത്ത ഒരാൾക്ക് പെരവെക്കാൻ പറ്റത്തില്ല, അവൻ ഒരു വകയും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, പറ്റത്തില്ല.
മനസ്സിലായോ? അപ്പൊ അവൻ അങ്ങനെ ദൈവാധീനം ഉള്ളതുകൊണ്ട് പെര വെച്ചു, അവൻ കയറി താമസത്തിന് വരുമ്പോഴത്തേക്ക് അത് കയറി താമസം നടത്തുക എന്നുള്ളതേ ഉള്ളൂ, അത് ഗൃഹപ്രവേശനം നടത്തുക എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളു.
അല്ല, ഞാൻ വേറെ കാര്യം ഈ ഗൃഹപ്രവേശനം ഇപ്പം നമ്മൾ ഇപ്പം ചേട്ടൻ പറഞ്ഞാൽ ഇപ്പം സ്ത്രീയാണല്ലോ കയറുന്നത്, മഹാലക്ഷ്മി എന്നെ കൊണ്ടകത്ത് കയറി കയറി അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൗസ് അത് പിന്നെ ചെയ്താൽ മതി.
ആ അതെ, ആ ലക്ഷ്മി ദേവി ചെയ്യുക, ഉറപ്പായിട്ട് ചെയ്യുക.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെയ്താലും മതി.
അല്ല, അത് ചെയ്യണമെന്ന് താല്പര്യം, ചെയ്യണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്?
ചെയ്യണമെന്ന് നിർബന്ധമില്ല.
ഇല്ല.
നമുക്ക് വാസ്തുബലി വാസ്തുബലിയാണ് അതിനകത്ത് പ്രധാനം.
മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുക്കാം അല്ലേ?
വാസ്തുബലി നമ്മൾ തുടക്കത്തിലേ ചെയ്യും.
ഉം.
തുടക്കത്തിലേ ചെയ്ത് കഴിഞ്ഞാൽ വാസ്തുബലി പ്രധാനം. അത്യാവശ്യം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രങ്ങളിൽ അടുത്ത ക്ഷേത്രങ്ങളിൽ ചെയ്യാം. ഒരു ഗണപതി ഹോമം അവിടെ എഴുതിച്ചോ, ഇന്നേ ദിവസം രാവിലെ ഏഴ് മണിക്ക് ഗൃഹപ്രവേശനം നടത്തുന്നു, അവിടെ രാവിലെ ഗണപതി ഹോമം നമ്മുടെ പേരിൽ അവിടെ നടക്കും. അപ്പം നമുക്കിവിടെ നമുക്ക് അതിൻ്റെ ഐശ്വര്യം ഇവിടെ കിട്ടും.
അതെ, നമ്മളന്നേരം അതെ
അങ്ങനെ നിർബന്ധമാണെങ്കിൽ ക്ഷേത്രത്തിൽ ചെയ്യാം.
അത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല, ഇത് ഗണപതി ഹോമവും ഭഗവതി സേവ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീട്ടുകാർ ഒരു പെര വെച്ച് കഴിയുമ്പോൾ മൊത്തത്തിൽ തെണ്ടി കുത്തോളം എടുക്കും.
അപ്പോഴും തീ കത്തിക്കണ്ട
ഒരു തൻ്റെ കുടുംബത്തിലെ വലിയൊരു സംഭവമാണ്, അവൻ്റെ പിന്നെ ഒന്നും കാണത്തില്ല.
ആ
ഞാനിത് പച്ചയ്ക്ക് പറയുന്നേ ഉള്ളൂ.
പച്ചയ്ക്ക് പറയാം, ഇത് ഇത് കൊട്ടേഷനായിരുന്നു, അമ്പതിനായിരം രൂപ കൊട്ടേഷൻ.
ആ ഇത് അല്ല, ഇതെന്താന്നറിയോ?
കണ്ടുകൂടെ.
അതെ
അല്ല, ഇത് ഈ ആ അതെ അതെ
ഒരു ഭഗവതി സേവ ഒരു
ഗണപതി ഹോമം ഭഗവതി സേവ
ലാസ്റ്റ്
അമ്പതിനായിരം രൂപ
അമ്പതിനായിരം രൂപ.
ലാസ്റ്റ് ഇവൻ കടം മേടിച്ച് എവിടുന്നെങ്കിലുമൊക്കെ മേടിച്ചെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാ ദേ കിടക്കുന്നത് ജോലി സെന്ററിൽ ചെല്ലുമ്പോൾ അടുത്തൊരു ചടങ്ങ് എന്താ, ഭഗവതി സേവയും ഗണപതി ഹോമവും.
അമ്പതിനായിരം.
ദേ അവിടെ തീർന്ന്. അവിടെ കൊണ്ട് പിന്നെ അവൻ കള്ളക്കടം മേടിച്ചിട്ടാ ഇതെല്ലാം ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ആറു മാസം കഴിയുമ്പം ചില ആൾക്കാർ വീടും വിൽക്കും.
അതൊക്കെ വിൽക്കും.
ഭയങ്കര ദയനീയാവസ്ഥ അതൊക്കെ.
അത് ഭാഗ്യം കൂടുമ്പോഴാണ് വീട് വിൽക്കുന്നത് അല്ലേ?
ആ
അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അപ്പൊ അങ്ങനെ ഒരുപാട്
അതായത് ഞാൻ പറഞ്ഞത്, നമ്മൾ തുടക്കം മുതലേ ഇപ്പം നമ്മുടെ ഈ പിന്നെ ശാസ്ത്രം അനുസരിച്ച് ശാസ്ത്രവിധി അനുസരിച്ച് കൃത്യമായിട്ട് കണക്കും പ്രകാരം ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും അതിനകത്ത് വരത്തില്ല. കൃത്യതയോടുകൂടി ചെയ്യണമെന്നേ ഉള്ളൂ. കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കണക്കിൽ മാറ്റം വരുത്താതെ പ്രത്യേകം ചെയ്തിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പണിക്കാരാണ്. പണിക്കാർ നമ്മളൊരു പണി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പണിയാണ്, അവരുടെ വീടിൻ്റെ പണിയാണെന്നുള്ള നിലയിൽ തന്നെ അവർ ചെയ്യേണ്ടതാണ് അത്യാവശ്യം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കും ഗുണമുണ്ടാകും. ഇവർ എന്തെങ്കിലും കാണിച്ചാൽ അത് അവൻ്റെ പണിയല്ലേ, എങ്ങനെ ഇച്ചിരി ചരട് ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ, ചരട് ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ, ഇച്ചിരി അങ്ങനെ ഒന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മളും കൂടെ അനുഭവിക്കുന്നുണ്ടോ നമ്മൾ അറിയുന്നില്ലെന്നുള്ളതാണ്. ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മളിലൂടെ അത് വന്നു ചേരും, ആ ദോഷം വന്നു ചേരും.
ചേരുമല്ലേ?
മനസ്സിലായോ?
തെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയാൽ പിന്നെ അവരനുഭവം കാര്യം സത്യമല്ല.
പിന്നെ നമ്മൾ തെറ്റല്ലേ കാണിക്കുന്നത്, അറിഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റാ കാണിക്കുന്നത്,
കാര്യം അവരനുഭവിക്കുന്ന വിഷമത്തിന്റെ പകുതി ഇവർ ചെയ്തവരും കൂടെ അനുഭവിക്കും.
അനുഭവിക്കും.
അത് അത് ശരി.
ആ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, പക്ഷെ അവരറിയാതെ കയറി താമസിക്കുന്നു.
സംശയമില്ലാത്ത കാര്യം അല്ലേ? അറിയാ അറിയുന്നില്ല. അത് അത്യാവശ്യം
അവരറിയുന്നില്ല, വീട്ടുകാർ അറിയുന്നില്ലല്ലോ തെറ്റ് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. അപ്പം ഞാൻ ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് കൃത്യമാ സാറ് തന്ന അതേ അളവ് ആ പേപ്പർ അവരുടെ കൊടുത്തിട്ട് ആ അളവ് നോക്കിയിട്ട് അവർ ചെയ്തെന്ന് പറയും. പക്ഷെ നമ്മൾ അളന്ന് നോക്കണം തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. അതിലൊരു ശ്രദ്ധ സത്യത്തിൽ ഈ പണിക്കാർക്ക് വേണ്ടതാണ്.
വേണ്ട.
ആ നൂറ് ശതമാനം അവരുടെ കയ്യിലാണ് ഈ പണിയിരിക്കുന്നത്.
ആണ്
വീട്ടുകാർക്ക് സുഖവും സന്തോഷവും കൊടുക്കേണ്ടത് മേശരിമാരാണ്.
അത് മാത്രം ഈ പണി വരുന്ന മേശരി അല്ലേ?
അവരയിലാണ്, അവർ കെട്ടിപ്പൊക്കുന്ന അനുസരിച്ചാണ് വീടിൻ്റെ ഉത്തമവും മധ്യമവും അധമവും വരുന്നത്.
ആണല്ലേ?
ഈ കട്ടളവപ്പെന്ന് പറഞ്ഞ ചടങ്ങ് അതിനും വലിയ പ്രാധാന്യമുള്ളതല്ലേ?
നമ്മൾ വാ ഉണ്ട് ഉണ്ട് അത് വായി തുറക്കുക എന്ന് പറയത്തില്ലേ.
ആ
നമ്മൾ നമ്മൾ എന്താ നമ്മൾ ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോഴത്തേക്കിന് എന്നാ ചെയ്യുന്നത് അതിനനുസരിച്ച് വായ തുറക്കുന്ന ചടങ്ങാണ്.
ആ
അതായത് അങ്ങനെ വാതിലെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്? വാ ഇതിലെ എന്നാണ് പറയുന്നത്. ഇതിലേ വാ എന്നാണ് പറയുന്നത്. അപ്പൊ ആ വാതിലുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്, വാ ഇതിലെ. അപ്പം മതിലാകുമ്പോഴോ മതി ഇതിലെ, ഇതിലേ മതി, ഇതിലെയുള്ള നടത്തമില്ല, അതുകൊണ്ട് അവിടെ മതിലായി.
മതിലായി.
അതിലായി
മനസ്സിലായ?
ആ
വാ ഇതിലേ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ വാതിലായി.
വാതിൽ
അതാ അത് അങ്ങനെയാണ് ഉരുത്തിരിഞ്ഞ് വന്നേക്കുന്നത്.
ആണല്ലേ?
വാതിലെന്ന് പറയുമ്പോ ഇതിലെ യാത്രയില്ല.
യാത്രയില്ല, മതി ഇതിലെ,
വാ, അപ്പൊ
മതി ഇതില്
ആ വാ
വാതിലല്ല, വാ ഇതിലെ
അല്ല, ഈ
ഇതിലെ, അതാണ് കറക്റ്റ്.
ആണല്ലേ?
കട്ടളവപ്പ ചടങ്ങ് വലിയ ആർഭാടമായിട്ട് തന്നെ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ആറ് അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതും ഒരു
അപ്പം നമ്മൾ നമ്മൾ ഇപ്പം എന്തൊരു ഐശ്വര്യത്തെയും നമ്മൾ അകത്തേട്ട് ആനയിക്കുന്ന ഒരു സംഭവമല്ലേ വാതിലെന്ന് പറയുന്നത്.
ആ ഓ ആ മനസ്സിലായി.
മനസ്സിലായേ? അപ്പം അത് അതിന് ചടങ്ങായിട്ട് തന്നെ നടത്തണം.
അപ്പൊ അതിനും ഈ പറയപ്പെട്ട ഇങ്ങനെയൊക്കെയുള്ള ഈ പറഞ്ഞ ഗണപതി ഹോമയം അത് ഇതൊക്കെ ചെയ്ത്
ഓ ഇല്ല, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, വേണ്ട. അതൊരു വിള വിളക്കൊരുക്കി ഗണപതിക്ക്
സാധാരണ നമ്മൾ കണ്ടുവരുന്നേ ഈ പണി തുടങ്ങുന്ന ദിവസം മേശരിമാര് കട്ടള മാത്രം വെച്ചിട്ട് ശമ്പളം മേടിച്ചിട്ട് പോവാണ്. അത് ശരിയായൊരു പ്രവണതയാണ് അല്ല? ഒരു അല്ല
അല്ല, അത് കട്ടള ഉറക്കാതെ എങ്ങനെ ഇത് കെട്ടിപ്പോക്കുന്നത്?
അല്ല.
അല്ല, അന്നത്തെ ദിവസം ഞങ്ങള് കോൺട്രാക്ടർമാരുടെ കീഴിൽ പണിയാൻ പോകണമെങ്കിൽ അന്ന് അവർ ഞങ്ങളെ കൊണ്ട് പണിയിപ്പിക്കും.
ആ
പക്ഷേ നമ്മളെ കണക്കൊരു പാമ്പിടിച്ചിട്ട് വീട്ടിൽ പണിയുടെ അന്ന് മേശരിയും എല്ലാം ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് മേടിച്ച് ആ കട്ടള വെച്ച് ഞങ്ങൾ ഇന്നില്ല നാളെ പണിയുള്ളത് പറയും.
കട്ടള വെച്ച് പോയി.
പക്ഷെ അവരെല്ലാം തച്ചു കൊടുക്കേണ്ടി വരും.
ആ പക്ഷെ അത് നമ്മൾ അത് ഈ പണിക്കാരുടെ മനസ്സ് കണക്കിരിക്കും.
അത് ശരിയാണ് അല്ലേ?
കാരണം വെച്ചാൽ ഒരാൾ വെച്ചല്ലേ
അത് ശരിയാണ്. കണ്ടിട്ടുണ്ടോ?
ഞാൻ പറയാൻ
ആ അത് ഉണ്ട് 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 അങ്ങനെ
അത് കറക്റ്റാ.
പക്ഷെ ഒരു കോൺട്രാക്ടറാണെങ്കിൽ പണി ചെയ്യും.
ഒരുപാട് സ്ഥലത്തുണ്ട്. കോൺട്രാക്ടറാണ് ചെയ്യുമെങ്കിൽ അന്ന് പണിയിപ്പിക്കും. ആ
പണി ചെയ്യിപ്പിക്കും.
പക്ഷെ അത് നമ്മള്
ഇപ്പോൾ പോട്ടെ, പത്ത് മണിക്കാണ് കട്ടള വെപ്പെങ്കിലും രാവിലെ വന്ന് എല്ലാം റെഡിയായി നിൽക്കും. സാന്തെല്ലാം കുഴച്ചിട്ട് ആ ഒരു കട്ടയൊക്കെ വെച്ച് റെഡിയാക്കി റെഡി ചെയ്തു കട്ടള വെക്കേണ്ട ആ കട്ടള വെക്കേണ്ട ഗ്യാപ്പ് മാത്രം ഇട്ടേക്കും, ബാക്കിയെല്ലാം കെട്ടിപ്പണി തുടങ്ങും.
അതെ ഇട്ടേക്കുന്നത് ഇട്ടേ പണി തുടങ്ങും.
പത്ത് മണിയാകുമ്പോഴത്തേക്ക് കട്ടള വെപ്പ് ഇടാൻ കഴിയുമ്പോൾ അവിടെ വലിയ അങ്ങനെ പോകും. പക്ഷെ സത്യത്തിൽ അന്ന് ആ ഒരു ചടങ്ങേ നടത്താവൂ. എങ്ങനെ ആ അങ്ങനെയാണ് ആ കട്ടള വെപ്പാണെങ്കിലും കല്ലിടിച്ചിലാണെങ്കിലും ആ ഒരു ചടങ്ങ് നടത്തുക എന്നുള്ളതാണ്.
ആണോ അങ്ങനാണോ അത്? ആ ഒരു കല്ലിടാൻ നിർത്തിപ്പോകും. ആണ് അതേ ഈ പറഞ്ഞ കണക്ക് കുറഞ്ഞ പാവങ്ങളുടെ വീട്ടിൽ മാത്രമാണോ എന്നേ
ആ ആ അല്ല അല്ല അല്ല, എല്ലാ വീട്ടിലും അങ്ങനെ ചെയ്യാവുള്ളൂ. ആ ഒരു ആ ഒരു
നമ്മള് കണ്ടുവരുന്നത് അങ്ങനെ
അതെ
ചടങ്ങിന്,
അല്ലേ?
അതെ അതെ അതെ.
ആ ചടങ്ങെന്ന
അങ്ങനെ കണ്ടുണ്ടോ?
ആ പിന്നെ
പവിത്രമായ ചടങ്ങല്ലേ, ആ ചടങ്ങിന് ആ ചടങ്ങ് കഴിയുക, അവർക്ക് അവരെ അവരെ തൃപ്തിപ്പെടുത്തി വിടുക എന്നുള്ളതാണ്.
ആ അവരുടെ ചായ ബിസ്ക്കറ്റ് ഒക്കെ കഴിക്കുക, കണ്ട് തൃപ്തിപ്പെടുത്തി വിടുക, ഒരു ദക്ഷിണയെ കൊടുത്തു വിടുക.
അതെ, അവരെ തൃപ്തിപ്പെടുത്തി വിടുക എന്നുള്ളതാണ്. വാസ്തു എന്ന് പറയുന്നത്, ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മൾ ഈ കടൽ കണക്ക് കിടക്കുകയല്ലേ. അപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോ രീതികളാണ്. ഇപ്പോൾ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരാളുടെ വീട്ടിൽ വന്ന് നോക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഞാൻ വേ നാളെ ചെന്ന് വേടുന്നത്, അവിടുത്തെ ദോഷം ആയിരിക്കത്തില്ല ഇവിടെ വരുന്നത്.
ഓ ആ.
അങ്ങനെ ഓരോരോ ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങളും വ്യത്യസ്തമായ
അങ്ങനെയൊക്കെ ഉണ്ട്.
സത്യത്തിൽ
ദോഷങ്ങളുണ്ട്.
വസ്തുവിന്റെ
സത്യത്തിൽ ക- ഒരു ഓരോ വീട്ടിലെയും ഓരോ കഥ തന്നെ എടുക്കാൻ കാണും. ഈ ഏതാ ഓരോ
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ഇപ്പൊ നമുക്കിപ്പോ അതല്ലേ പറയാം, മറ്റേ ഒരുപാട് കാര്യങ്ങൾ ആൾക്കാരെ പറഞ്ഞൊക്കെ മനസ്സിലാക്കണം.
കഥ,
കാര്യം
ആ
അങ്ങനെ ഓരോ വീട്ടിലെയും കഥകള്, അവർക്കുണ്ടാകുന്ന ദോഷങ്ങള്
ആ
അത് ഈ നമുക്ക് ഒത്തിരി ഇങ്ങനെ നമ്മൾ ഈ ഈ രീതിയിലല്ല പലരും പല നമ്മൾ പല വീഡിയോകളും
ഏതാ. ഏ.
ഉം.
നമ്മളിങ്ങനല്ല. അവര് വന്നിട്ട് അതിന്റെ ഏറ്റവും കാതലായ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഒന്നെങ്കിൽ പേടിപ്പിച്ച് നിർത്തിയിട്ട് അവർക്ക് പോവാം.
ആ ഉവ്വ.
നമ്മളിങ്ങനെ പച്ചയ്ക്ക് പറയാമെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവണം ഇത് ശരി, ഇതാണല്ലോ ശരിയെന്ന്.
അതെ അതെ.
ഇത് നമ്മൾ നമ്മൾ റൂട്ടിലാണ് പോണത്.
അത് നല്ലൊരു കാര്യമാണ്.
കറക്റ്റ് ആ തുടക്കം മുതൽ ആ റൂട്ട് അനുസരിച്ച് എല്ലാ സാങ്കല്പിക ശാസ്ത്രം.
ആ അതെ
ഞാൻ തുടക്കത്തിലേ ഞാൻ പറഞ്ഞില്ലേ, ഒരു
അതെ അതെ സാങ്കല്പിക ശാസ്ത്രം. വിനീഷ് തോട്ടപ്പള്ളി.